തിരുവനന്തപുരത്ത് പന്ന്യൻ രവീന്ദ്രനെ കളത്തിലിറക്കാൻ സിപിഐയിൽ ആലോചന. തിരുവനന്തപുരത്ത് മുതിർന്ന നേതാവ് പന്ന്യൻ രവീന്ദ്രനെ വീണ്ടും കളത്തിലിറക്കാൻ സിപിഐയിൽ ആലോചന. മണ്ഡലത്തിൽ സ്വാധീനമുള്ള സംസ്ഥാന നേതാവ് തന്നെ മത്സരിക്കണമെന്നാണ് പാർട്ടിയിലെ ചർച്ച. എന്നാൽ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തോട് വിമുഖത കാട്ടി നിൽക്കുന്ന അദ്ദേഹം മത്സരിക്കാൻ തയ്യാറാകുമോ എന്നാണ് ഉറ്റുനോക്കപ്പെടുന്നത്. മണ്ഡലത്തിൽ സിപിഐ അവസാനമായി വിജയിച്ചത് പന്ന്യനിലൂടെയായിരുന്നു. 2005-ൽ പി കെ വാസുദേവൻ നായർ അന്തരിച്ചതിനെ തുടർന്ന് നടന്ന ഉപതെരഞ്ഞെടുപ്പിലായിരുന്നു ഇത്. കെ കരുണാകരന്റെ ഡിഐസികെയുടെ പിന്തുണയോടെയായിരുന്നു വിജയം. 2009-ലെ തെരഞ്ഞെടുപ്പിൽ വീണ്ടും പന്ന്യനെ മത്സരിപ്പിക്കാൻ സിപിഐ നീക്കം നടത്തിയെങ്കിലും അദ്ദേഹം തയ്യാറായില്ല. തുടർന്ന് പി രാമചന്ദ്രൻ നായരെ സിപിഐ മത്സരിപ്പിച്ചു. അന്ന് കനത്ത തോൽവിയാണ് സിപിഐ നേരിട്ടത്. രാമചന്ദ്രൻ നായരെ തോൽപ്പിച്ച് ശശി തരൂർ കന്നി ജയം നേടുകയും ചെയ്തു. തുടർന്ന് കഴിഞ്ഞ മൂന്ന് തെരഞ്ഞെടുപ്പിലും കൂറ്റൻ വിജയത്തോടെ തരൂരാണ് മണ്ഡലത്തിൽ വിജയിക്കുന്നത്. സിപിഐ ആകട്ടെ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെടുകയും ചെയ്തു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സിപിഐയുടെ സി ദിവാകരന് 25.6% വോട്ട് മാത്രമാണ് മണ്ഡലത്തിൽ ലഭിച്ചത്. ശശി തരൂർ 41.19% വോട്ടും രണ്ടാമതെത്തിയ ബിജെപിയുടെ കുമ്മനം രാജശേഖരൻ 31.3% വോട്ടുമാണ് നേടിയത്. മൂന്നാം സ്ഥാനം എന്ന നാണക്കേടിൽ നിന്നും മറികടക്കാൻ മുതിർന്ന നേതാവിനെ മത്സരിപ്പിക്കുന്നതിലൂടെയേ സാധിക്കൂ എന്നാണ് സിപിഐ നേതൃത്വത്തിന്റെ നിലപാട്. മണ്ഡലവുമായി 40 വർഷമായുള്ള പന്ന്യന്റെ ബന്ധം കരുത്താകുമെന്നും സിപിഐ കണക്കുകൂട്ടുന്നു. പാർട്ടി ആവശ്യപ്പെട്ടാൽ അദ്ദേഹം വഴങ്ങുമെന്ന് തന്നെയാണ് നേതൃത്വത്തിന്റെ പ്രതീക്ഷ. അതേസമയം ഇക്കുറി തിരുവനന്തപുരത്ത് കോൺഗ്രസിനു വേണ്ടി ശശി തരൂർ തന്നെയാകും മത്സരിക്കുക. ഔദ്യോഗിക സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടായിട്ടില്ലെങ്കിലും തരൂരിനോട് തയ്യാറെടുക്കാൻ നേതൃത്വം നിർദ്ദേശിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ. ബിജെപിക്ക് വേണ്ടി ആര് മത്സരിക്കുമെന്ന ആകാംക്ഷ നിലനിൽക്കുന്നുണ്ട്. ദേശീയ നേതാക്കളെ പരിഗണിക്കണമെന്ന ആവശ്യം ഉയരുന്നുണ്ട്. അങ്ങനെയെങ്കിൽ കേന്ദ്രമന്ത്രി നിർമ്മലാ സീതാരാമന്റെ പേര് ഇവിടെ പരിഗണിച്ചേക്കുമെന്ന് സൂചനയുണ്ട്.